LDF മുന്നണിയിൽ കഴിയുന്ന ജോസ് കെ മാണി ഇപ്പോൾ അവിടെ വീർപ്പ് മുട്ടി മുമ്പോട്ട് പോവുകയാണ്. ഇറങ്ങി വരാനായിട്ട് സാധിക്കുന്നുമില്ല. ഇപ്പുറത്തെ ചർച്ചകളൊട്ട് പുരോഗമിക്കുന്നുമില്ല. വഞ്ചി തിരുനക്കര തന്നെ നിൽക്കുകയാണ്. ഏറെക്കാലമായിട്ട് പള്ളിക്കാരും മതമേലധ്യക്ഷന്മാരും ഒക്കെ ജോസിനോട് പറയാറുണ്ട്, ഇങ്ങ് പോരു മോനെ എന്നൊക്കെ. പക്ഷെ ജോസ് അവിടെ തന്നെ അങ്ങ് നിന്നു. ഈ അടുത്ത സമയത്ത് കത്തോലിക്ക സഭയിലെ പ്രധാനപ്പെട്ട ബിഷപ്പുമാർ വി ഡി സതീശനുമായിട്ട് തന്നെ കൂടിക്കാഴ്ച നടത്തി. അതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് ജോസ് കെ മാണിയുടെ ആവശ്യങ്ങൾ തന്നെയാണ്. ആദ്യ സമയത്ത് നമുക്കറിയാം, ലീഗ് മുന്നിട്ട് നിന്നതാണ്, തിരുവമ്പാടി സീറ്റ് കൊടുക്കാം ജോസ് കെ മാണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. ജോസ് കെ മാണിയുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു സീറ്റ് വേണം, വളരെ സുരക്ഷിതമായ ഇടം. ഈ UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മാണി സി കാപ്പൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാല കൊടുക്കില്ല എന്ന് പറഞ്ഞ് അവിടെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിലം തൊടിയിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലയും കിട്ടത്തില്ല, ജോസഫ് ഗ്രൂപ്പിൻ്റെ കയ്യിലിരിക്കുന്ന കടുത്തുരുത്തി മണ്ഡലവും കൊടുക്കില്ല. ജോസഫ് ഗ്രൂപ്പ് പൊതുവെ ജോസ് ഇങ്ങോട്ട് വരുന്നതിൽ അതൃപ്തരായിട്ട് നിൽക്കുകയാണ്. എതിർപ്പ് വരെ പ്രകടിപ്പിച്ചിട്ടുണ്ട് PJ ജോസഫിൻ്റെ മകനായ അബു ജോസഫ്. കാരണം അവരുടെ സ്ഥാനം താഴേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. അവരുടെ സീറ്റുകളൊക്കെ തന്നെ ചിലത് വെട്ടിക്കുറച്ച് കോൺഗ്രസ് ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ ജോസ് കെ മാണി കൂടി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറയുമോ എന്നുള്ള, അതും അവരുടെ സീറ്റ് തന്നെ. ഇപ്പൊ ഏറ്റുമാനൂർ സീറ്റ് വരെ ജോസ് കെ മാണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2021 ജോസഫ് ഗ്രൂപ്പ് പരാജയപ്പെട്ട ഇടമാണ് അവിടെ. ഇത്തവണ അവിടെ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കാൻ തീർച്ചപ്പെടുത്തി നിൽക്കുമ്പോഴാണ് ജോസ് കയറി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ഇടുക്കി, റാന്നി ഇതൊക്കെ തന്നെ നിലനിർത്തണം എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ റാന്നിയിലും ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെ ഇറക്കിയാൽ ഈ മൂന്ന് മണ്ഡലവും സുരക്ഷിതമായിട്ട് എത്തിക്കാമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ആ അവസരത്തിലാണ് ജോസ് കെ മാണിയുടെ പിടിവാശി. അതുപോലെ ഇടുക്കിയും കാഞ്ഞിരപ്പള്ളിയുമാണ് ജോസിനാകെക്കൂടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു പ്രതീക്ഷ. ഇനി LDFിൽ തന്നെയാണ് ജോസ് കെ മാണി തുടരുന്നതെങ്കിൽ ഇത് കിട്ടാൻ പോകുന്നത് ഇടുക്കി മാത്രം കിട്ടും. റോഷി മാത്രമായിരിക്കും. ഒരു സീറ്റില് ജോസിനെ ഒതുങ്ങേണ്ടി വരുമെന്നുള്ളതാണ്. ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, കാരണം LDF ഓരോ ദിവസം കഴിയുന്തോറും താഴേക്ക് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശബരിമല വിഷയത്തിൽ തന്നെ CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി അതിൻ്റെ ഒരു സൂചനയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ അത് ഏറെ കനക്കും എന്ന് ജോസ് മനസ്സിലാക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ജോസ് ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അങ്ങോട്ട് ഉന്നയിക്കുന്നത്. അപ്പൊ UDF-ലേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും നൽകിയിരിക്കണം. അതുപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ടയിലെ റാന്നി. ഈ റാന്നി എന്ത് വന്നാലും കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. കാരണം പ്രമോദ് നാരായണൻ, കേരള കോൺഗ്രസ് മാണി, അവിടെ 1029 വോട്ടിന് മാത്രമാണ് വിജയിച്ചത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് നിൽക്കുന്നതാണ്. അത് ജോസ് കെ മാണി പോയി നിന്ന് കഴിഞ്ഞാൽ, UDF-ൽ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ CPM-ൽ നിന്ന് രാജു എബ്രഹാമിനെ ചിലപ്പോൾ അവിടെ ഇറക്കിയെന്ന് വരാം. അങ്ങനെ രാജു എബ്രഹാമിനെ ഇറക്കി കഴിഞ്ഞാൽ പ്രമോദ് നാരായണൻ അത് വൻ അടിയായിരിക്കും. രാജു എബ്രഹാമിന് റാന്നി നിയോജക മണ്ഡലത്തിലുള്ള ഒരു സ്വാധീനമെന്ന് പറയുന്നത് വളരെ വലുതാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് 5 തവണയായിട്ട് മത്സരിച്ച് വിജയിച്ചു വരുന്ന ആളാണ്. 21-ലെ തെരഞ്ഞെടുപ്പിലാണ് ജോസ് കെ മാണിക്ക് വേണ്ടി മാറിക്കൊടുത്തത്. അപ്പോൾ ജോസിന് ഇത് കൂടാതെ ആറാമതായും നോട്ടമുണ്ട്. ഈ 5 മണ്ഡലങ്ങൾ കൂടാതെ തിരുവമ്പാടിയോ കുറ്റിയാടിയോ കൊടുക്കണം. സുരക്ഷിതമായ മണ്ഡലം നോക്കി പോവുകയാണ് മുസ്ലിം ലീഗിന്റെ കൈവശമുള്ളത്. ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. പക്ഷെ ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഒന്ന്, അത് കോൺഗ്രസിന്റെ മറ്റേതെങ്കിലും സീറ്റ് ചോദിക്കും. ഇപ്പൊ കളമശ്ശേരിയിലും കൊച്ചിയിലും ഇത്തരത്തിലൊരു കൈമാറ്റം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂരും. ലീഗ് ഇതിനെ ഇത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെന്നുള്ളതാണ്. ഗുരുവായൂരും കെ മുരളീധരന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ മുരളീധരൻ ഈ തിരുവനന്തപുരത്ത് കോൺഗ്രസ് ഒരല്പം സ്ഥിതി മെച്ചപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ വട്ടിയൂർക്കാവിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഇത് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വട്ടിയൂർക്കാവില് മുമ്പ് വളരെ സുരക്ഷിതമായി താൻ നിന്ന മണ്ഡലമാണ്, അതുകൊണ്ട് വിജയിച്ചു കയറാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വരുന്നത്. എന്തായാലും വട്ടിയൂർക്കാവിലേക്കും അത് വലിയൊരു ത്രികോണ മത്സരത്തിന് സാധ്യത ഒരുക്കുകയാണ്. അപ്പോൾ തിരുവമ്പാടിയോ കുറ്റിയാടിയോ ഒരുപക്ഷെ ലീഗ് കൊടുക്കാൻ തയ്യാറായാൽ ഈ പറയുന്ന 5 ഇടങ്ങളിലും ഏറ്റുമാനൂരിൽ കോൺഗ്രസ് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ വേണ്ടെന്ന് വെക്കും. ബാക്കി 5 ഇടവും വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജോസ്. അപ്പോൾ തിരുവമ്പാടിയോ കുറ്റ്യാടിയോ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എത്താമെന്നുള്ളതാണ്. അപ്പൊ ജോസിന് സുരക്ഷിതമായ ഇടത്തേക്ക് വരണം. കാരണം UDF അധികാരത്തിൽ വരും എന്ന് ജോസ് കെ മാണി മനസ്സിലാക്കുന്നുണ്ട്. LDFൽ നിന്ന് കഴിഞ്ഞാൽ പതനമായിരിക്കും, അത് താഴേക്ക് പോകും, തൻ്റെ പാർട്ടിയും ഇല്ലാതായി പോകും എന്ന് ജോസ് കെ മാണി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് UDFിലേക്ക് വരിക. UDFിലേക്ക് വരുമ്പോൾ 2026 കാര്യം മാത്രമല്ല നോക്കുന്നത്, 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് സീറ്റും ജോസ് കെ മാണി ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പിന്നെ ജോസഫ് ഗ്രൂപ്പിലെ ഫ്രാൻസിസ് ജോർജാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സീറ്റ് പക്ഷെ ജോസഫ് ഗ്രൂപ്പ് ഒട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാകത്തില്ല. അത് ജോസ് കെ മാണിയുമായിട്ടുള്ള ഒരു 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 ക്ലാഷിലേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോസ് കെ മാണിക്ക് ഇനി വന്നു കഴിഞ്ഞാൽ UDFന് പലതരത്തിലുള്ള നഷ്ടം ഉണ്ടാകുമെന്നും ഒരു കണക്ക് കൂട്ടലുണ്ട്. UDFന് ഇതൊരു തലവേദനയായി മാറും എന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അണിയറയിൽ ചർച്ച വളരെ കാര്യമായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. UDF Jose K മാണിയെ ഈ ഡിമാൻഡ് എല്ലാം അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊള്ളുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷെ ബിഷപ്പുമാരുടെ ഇടപെടൽ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ UDF നേതൃത്വത്തിന്, VD സതീശന് ഈ തീരുമാനത്തിന് വഴങ്ങേണ്ടി വരും. കാരണം ക്രൈസ്തവ വോട്ടുകളാണ്. ജോസ് കെ മാണി ഇപ്പുറത്തേക്ക് വരുമ്പോൾ അവരുടെ ഈ സെൻട്രൽ ട്രാവൻകൂറിലുള്ള ഈ വോട്ടുകളൊക്കെ തന്നെ UDFിലേക്ക് സമാഹരിക്കാൻ കഴിയും എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ കൂടി ഉള്ളതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ബിഷപ്പുമാർ VD സതീശനെ വിളിച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള തീരുമാനമാണ്. ജോസ് കെ മാണിക്ക് സുരക്ഷിതമായിട്ട് എത്തുക. UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജോസ് കെ മാണിക്ക് ഒരു മന്ത്രി പദവി കൂടി ഉണ്ട്. ജോസ് കെ മാണി ഇത് ഏറെക്കാലമായിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. മന്ത്രി പദവിയിൽ കുറഞ്ഞൊന്നും താഴേക്ക് ജോസ് കെ മാണി പോകത്തില്ല. ഇപ്പോഴുള്ളത് റോഷി അഗസ്റ്റിൻ മാത്രമാണ്. ഇനിയും ഈ LDFൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. റോഷി അഗസ്റ്റിനും കൂട്ടരും അവിടെ നിൽക്കും. റോഷി പിണറായിയുടെ ഗുഡ് ബുക്കിലുള്ള ആളാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ കേരള കോൺഗ്രസ് ഒന്നും കൂടിയാകും. അത് സ്വാഭാവികമാണ്, അതിൽ നമ്മൾ അതിശയിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കണം. എന്തായാലും ജോസ് കെ മാണിയുടെ ഭാവി ഇങ്ങനെ തുലാസിൽ നിൽക്കുകയാണ്. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഏതാനും ദിവസങ്ങൾക്ക് അകം അറിയാം.